വയനാടിന്റെ ഉത്സവങ്ങളിലൊന്നായ അന്താരാഷ്ട്ര പുഷ്പമേള പൂപ്പൊലി ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. അമ്പലവയൽ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ ജനുവരി 1 മുതൽ 15 വരെയാണ് പൂപ്പൊലി പുഷ്പമേള നടക്കുന്നത്.
കാഴ്ചയുടെ വർണ്ണവസന്തമൊരുക്കാൻ ഇത്തവണ 12 ഏക്കറിലാണ് പുഷ്പമേള ഒരുക്കുന്നത്. മുൻവർഷങ്ങളിലെ പൂപ്പൊലികളിൽ നിന്ന് വ്യത്യസ്തമായി നയനമനോഹരവും പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായ നിരവധി നിർമ്മിതികളും പൂപ്പൊലിയിൽ ഒരുക്കിയിട്ടുണ്ട്. നാടുകൾ കടന്നെത്തിയ dahlia, aster, gladiolus, dianthus, celosia, salvia, petunia, പല നിറത്തിലുള്ള ജമന്തികൾ ഇവയൊക്കെ ഇത്തവണത്തെ ആകർഷണങ്ങളാണ്. വൈവിധ്യങ്ങളാർന്ന റോസാ ചെടികളുടെ ഉദ്യാനവും ഇതിനൊപ്പമുണ്ട്. ലക്ഷങ്ങൾ സഞ്ചാരികളായി എത്തിയിരുന്ന പൂപ്പൊലിയുടെ എട്ടാമത്തെ പതിപ്പാണ് അമ്പലവയൽ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ ഒരുങ്ങുന്നത്. കർഷകർക്ക് നൂതന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടാനും കൃഷി അറിവുകൾ ചർച്ച ചെയ്യാനുമുള്ള വേദിയായി പൂപ്പൊലി മാറും.
പൂപ്പൊലി 2024 അന്താരാഷ്ട്ര പുഷ്പമേള പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം അമ്പലവയലിൻ്റെ കീഴിൽ എല്ലാ ഒരുക്കങ്ങളോടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗതമായ പൂന്തോട്ടങ്ങളുടെ സങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ശാസ്ത്രീയമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പൂന്തോട്ടങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. കൃഷി ഉയരങ്ങളിലേക്ക് എന്ന സന്ദേശം കൊടുക്കുന്ന രീതിയിൽ വെർട്ടിക്കൽ ഗാർഡൻ എന്ന ലംബ രീതിയിലുള്ള കൃഷി രീതികളാണ് ഇപ്രാവശ്യത്തെ ആകർഷണം. എല്ലാ കൊല്ലത്തെയും പോലെ വിളംബര ജാഥ വളരെ ഗംഭീരമായി നടക്കും.
പൊതുജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനവും ഈ തവണ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരക്ക് കുറയ്ക്കാനായി വർഷം മുഴുവൻ പൂപ്പൊലി ഗാർഡൻ സന്ദർശിക്കാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. പൂർണ്ണമായും ഹരിത നിയമാവലി പാലിച്ചാണ് പൂപ്പൊലി നടക്കുക. Kerala Vision News, Wayanad.